ഹലോ, സുഖല്ലേ? അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ അധികവും കഴിക്കാറുള്ള പോലെ തന്നെ പുറത്തുനിന്നാണേ കഴിച്ചത്. അയില പൊരിച്ചയും പൊറോട്ടയും കഴിക്കാമെന്ന് വിചാരിച്ചിട്ടേനു സത്യം പറഞ്ഞാൽ ഞാനിവിടെ കയറിയത്. ഇവിടെ കയറി കൈയെല്ലാം കഴുകിയിട്ട് ആടെ ഇരുന്നേരാന്ന് ഓറ് പറയുന്നു പൊറോട്ടയും പിന്നെ അയില പൊരിച്ച് അയില മുളകിട്ടെല്ലാം തീർന്ന് ആകെ പൂരിയും വെള്ളയപ്പം മുട്ടക്കറിയും കടലക്കറിയും മാത്രമേ ഉള്ളൂ എന്ന്. ആ പാടൻ എൻ്റെ മൂടാകെ പോയിന്. പിന്നെ കയറിയ സ്ഥിതിക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ. 2 വെള്ളയപ്പം മുട്ടക്കറി അങ്ങോട്ട് പറഞ്ഞേ. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ നിന്ന് തളാപ്പ് റോഡിലേക്ക് പോകുമ്പോഴുള്ള അശോക ഹോട്ടലാണത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുണ്ട്. പിന്നെ നേരെ വീട്ടിലോട്ട് പോയി ഒന്ന് വണ്ടിയെല്ലാം കഴുകിയിട്ട് കുളിച്ച് ഫ്രഷായിട്ട് ഒരു വീട്ടിൽ കൂടലിന് പോയേ. ഇത് നമ്മളെ നാട്ടിൽ തന്നെയുള്ളൊരു വീട്ടിൽ കൂടലാണ്. ഭയങ്കര തിരക്കുണ്ടേനും കേട്ടോ ഇവിടെ ഇവിടുത്തെ പരിപാടിക്ക്. ഏകദേശം ഒരു 12:15 ഞാനിവിടെ എത്തിന്. ഭക്ഷണത്തിൻ്റെ പരിപാടിയെല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എത്തുമ്പം വലിയ വിശപ്പൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇങ്ങനെ കുറേ പേരിങ്ങനെ ഇരുന്ന് കഴിക്കുന്ന ആ ഒരു രംഗെല്ലാം കണ്ടേരോ നൈസായിട്ട് വിശക്കാൻ തുടങ്ങിയേ. പിന്നെ അധികം ലേറ്റും ആക്കിയിട്ടില്ല, കൈയും കഴുകിയിട്ടില്ലേ. ഇത് വേറെ ഒരാൾ പിടിച്ചു വെച്ച സീറ്റ് തന്നെ. അയാൾ കൈ കഴുകാൻ പോയ തക്കത്തിന് ഞാൻ നൈസായിട്ട് ആടെ കയറി അങ്ങോട്ട് ഇരുന്ന് കേട്ടാ. അയാളിങ്ങ് തിരിച്ച് വരുമ്പോഴത്തേക്കു ഞാനിരുന്ന് ചിക്കൻ പീസ് ബിരിയാണി റൈസിലോട്ട് അങ്ങോട്ട് ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങിയിനെ. പിന്നെ കഴിച്ച് എണീക്കുന്നവരെ ഞാൻ തല പൊന്തിച്ചില്ല. ഞാൻ എണീച്ച് പോകുമ്പോൾ അയാൾ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ ഞാൻ മൈൻഡാക്കിയിട്ടൊന്നുമില്ല. ബിരിയാണി ഞാനിരുന്ന് അങ്ങനെ അധികമൊന്നും കഴിച്ചിട്ടില്ലേ, ഒരു 2.5 റൗണ്ട് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. നല്ല പൊരിച്ച ബ്രോയിലർ കോഴീൻ്റെ പീസെല്ലാം വരുന്ന നല്ല അടിപൊളി ഒരു ദം ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ബിരിയാണിയും കഴിച്ച് നേരെ വീട്ടിൽ പോയി കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങിയിട്ട് വൈകുന്നേരം ഒരു 5:45 6 മണിയായാലോ ഞാനൊന്ന് കണ്ണൂർ ടൗണിലോട്ട് പോയി. ഇടയ്ക്ക് ഞാൻ വീഡിയോയിൽ പറയാറുള്ള പോലെ ഒരു പരിപാടിക്ക് വന്നേരോ ഇവിടെ കയറിയിട്ട് അങ്ങോട്ട് കഴിക്കാൻ പോയി അങ്ങനെയൊന്നുമല്ല, ഈ ഒരു സ്പോട്ടിലോട്ടായിട്ട് വന്നതാണ്. കാരണം ഈ സ്പോട്ടിലൊരു ഐറ്റത്തിനെ കുറിച്ചിട്ട് കുറച്ചായി കേട്ടോ എനിക്ക് INSTAGRAM ഇൽ ഇങ്ങനെ മെസ്സേജസ് എല്ലാം വരാൻ തുടങ്ങിയിട്ട്. അങ്ങനെ ഒരുപാട് പേരൊന്നും പറഞ്ഞിട്ടില്ല സത്യം പറഞ്ഞാൽ. പക്ഷേ കഴിച്ചവരൊക്കെ ഭയങ്കര അഭിപ്രായമാണ്. അപ്പം അങ്ങനെ കഴിച്ചവർ അത്യാവശ്യം നല്ല അഭിപ്രായമെല്ലാം പറയുമ്പോൾ നമ്മളും ഒന്ന് കഴിച്ചു നോക്കണ്ടേ അല്ലേ? അതല്ലേ അതിൻ്റെ ഒരു ശരി. നിൻ്റെ മറ്റേ സ്റ്റൈലുള്ള വർത്താനം നിർത്തിയിട്ട് നീ വേഗം കാര്യം പറടാ. അങ്ങനെയല്ലേ നിങ്ങളിപ്പം പറയാൻ പോയല്ലേ? എന്താ പറഞ്ഞുതരാം, ചൂടാവണ്ട. ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ നൂൽ പൊറോട്ട. പക്ഷേ ഞാൻ പറഞ്ഞ സ്പെഷ്യലായിട്ട് ഇതല്ല കേട്ടാ, ഇതൊരു കോംബോ ആണ്. ഇവിടുത്തെ എല്ലാ ഐറ്റംസും കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. 4 നൂൽ പൊറോട്ടയും പിന്നെ അതിൻ്റെ കൂടെ ബീഫ് കറിയും കൂടെ വരുമ്പോൾ 120 രൂപയാണ് കേട്ടോ റേറ്റ്. നല്ലോണം അടിച്ച് സെറ്റാക്കിയിട്ടുള്ള നൂൽ പൊറോട്ട ഈ ഡിസ്പോസിബിൾ പ്ലേറ്റിൻ്റെ ആ അറ്റത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇപ്പുറത്തറയിൽ ബീഫ് കറി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് എന്നാൽ പിന്നെ പതുക്കെ ഞാനിതങ്ങനെ അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങട്ടെ. നല്ല സോഫ്റ്റായിട്ടുള്ള അടിച്ച് സെറ്റാക്കിയ ആ പൊറോട്ടേൻ്റെ മണമുണ്ടല്ലേ, അതിങ്ങനെ മൂക്കിലോട്ടിങ്ങനെ അടിച്ച് കയറുന്നുണ്ടേ. അപ്പോൾ അതിൻ്റെ അറ്റത്തുനിന്ന് ചെറിയൊരു കഷ്ണം ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയില്ലേ ആ ബീഫിൻ്റെ കറി ഉണ്ടല്ലോ, അതിൻ്റെ അകത്തോട്ടേക്ക് ഞാൻ പതുക്കെ ഇതാ ഈ പൊറോട്ട ഇങ്ങനെ അങ്ങോട്ട് അമർത്തിയേ. എന്നിട്ട് ചെറിയൊരു കഷ്ണം ബീഫിൻ്റെ പീസും കൂടെ ചേർത്തെടുത്തിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് കഴിച്ചു നോക്കിയേട്ടാ.
നല്ല നാടൻ ബീഫ് കറി എന്നെല്ലാം പറയില്ലേ, ഏകദേശം ആ ഒരു ഐറ്റായിരുന്നു കേട്ടോ. ഏകദേശം ആ ഒരു ഫ്ലേവറായിരുന്നു. ബീഫിൻ്റെ ആ നെയ്യിൻ്റെ ഫ്ലേവറിലോ ആ കറിയിലെല്ലാം ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടുത്തെ എല്ലാ ഐറ്റംസും ഹോം മെയ്ഡാണ്, വീട്ടിൽ നിന്നാക്കിയിട്ട് കൊണ്ടുവരുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഹോം മെയ്ഡ് ഫ്ലേവർ ഉണ്ടായിരുന്നു. പിന്നെ ബീഫിൻ്റെ കഷ്ണമെല്ലാം നല്ല സൂപ്പർ സോഫ്റ്റ് അല്ലെങ്കിൽ നല്ല നല്ല പഞ്ഞി പോലെ ഉണ്ടായിരുന്നു. ഇതാ ഇങ്ങനെ തൊടുമ്പോൾ ഇങ്ങനെ ഇളകി വരുന്ന ടൈപ്പേനും. പിന്നെ ബോൺലെസ് പീസ് ബീഫാണ് അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം ഞാൻ വേഗം അങ്ങോട്ട് കഴിച്ചിനി. അങ്ങനെ അത് കഴിച്ചതിന് ശേഷം ഇവിടുത്തെ നെക്സ്റ്റ് ഐറ്റത്തിലോട്ടേക്ക് അങ്ങോട്ട് കടന്നേ. അതാണ് ഈ പരത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഐറ്റം. ഇത് സംഗതി വേറെ ഒന്നുമല്ല, പൂരിയില്ലേ, പൂരി, നമ്മളെ വീട്ടിലൊക്കെ ആക്കുന്ന പൂരി, അതാണ് സംഭവം. പക്ഷേ ഇവിടുത്തെ ഈ പൂരിക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ആക്ച്വലി പൂരിക്കല്ല പ്രത്യേകത, അത് കഴിക്കുന്ന രീതിക്കാണ്, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ സെർവ് ചെയ്യുന്ന ഐറ്റംസിനാണ് സ്പെഷ്യാലിറ്റി. അപ്പോൾ അങ്ങനെ ഒരു കോമ്പിനേഷൻ കേരളത്തിൽ മാത്രമെന്നല്ല, ഇന്ത്യയിൽ മാത്രമെന്നല്ല, ലോകത്ത് തന്നെ വേറെ എവിടെയും ഉണ്ടാവില്ല കേട്ടോ. ഇവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ. നാല് പൂരിയാണ് ഈ ഒരു കോംബോയിൽ വരുന്നത്. അതിൻ്റെ കൂടെ വേറെ 3 ഐറ്റംസും കൂടിയുണ്ട്. മൂന്നല്ല 4 ഐറ്റംസും കൂടിയുണ്ട്. എല്ലാത്തിനും കൂടി വരുന്ന റേറ്റ് 120 രൂപയാണ്. 4 പൂരി ഉണ്ടാവും, പിന്നെ 4 പീസ് ഒരു സ്പെഷ്യൽ ചിക്കൻ കബാബ് ഉണ്ടാവും, ഒരു പുളീൻ്റെ സോസ് ഉണ്ടാവും, ടാമറിൻ സോസ്, പിന്നെ ഒരു സ്പെഷ്യൽ സാലഡ് ഉണ്ടാവും, പിന്നെ കുറച്ച് വെജീസും ഉണ്ടാവും കേട്ടോ. അതെല്ലാം കൂടെ ചേർത്തിട്ട് വേണം കഴിക്കാൻ. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു യഥാർത്ഥ ടേസ്റ്റ് കിട്ടുള്ളൂ. അങ്ങനെയാണ് അവർ എന്നോട് പറഞ്ഞത്. എന്തായാലും ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. അപ്പോൾ ആ പൂരീൻ്റെ അറ്റത്തുനിന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് എടുത്തേ. നല്ല ചൂടുണ്ട് കേട്ടോ ഈ പൂരി. എന്നിട്ട് ആ സ്പെഷ്യൽ ചിക്കൻ കബാബ് ഉണ്ടല്ലോ, അതിൻ്റെ അത്യാവശ്യം നല്ലോണം ഇറച്ചിയുള്ള ഭാഗത്തുനിന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് ഇവരുടെ ഒരു സ്പെഷ്യൽ സ്റ്റൈലിൽ ഉണ്ടാക്കുന്ന ആ വെജീസിൻ്റെ കൂടെ ചേർത്ത് പിടിച്ച് പിന്നെ അതിൻ്റെ തൊട്ട് സൈഡിലുള്ള ഈ സ്പെഷ്യൽ സാലഡിലും നൈസായിട്ടൊന്ന് അങ്ങോട്ട് മുക്കിയതിന് ശേഷം ഈ ടാമറിൻ സോസ് ഉണ്ടല്ലോ, നമ്മുടെ പുളീൻ്റെ സോസ്, അതിലും പതുക്കെ അങ്ങോട്ട് മുക്കിയിട്ട് കഴിച്ച് നോക്കിയേ. ഇത് വിഷയമാണ്. പല രീതിയിലും ഞാൻ പൂരി കഴിച്ചിട്ടുണ്ടേ. പൂരിയും ചിക്കനും പൂരിയും ബാജിയും പൂരിയും കടലയും പൂരിയും ചെറുപയറും പൂരിയും പഴവും പൂരിയും ബീഫും പൂരിയും ലിവറും പൂരിയും ചിക്കൻ ഫ്രൈയും അങ്ങനെ പല രീതിയിൽ. പക്ഷേ ഇങ്ങനൊരു രീതിയിൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ പൂരി കഴിക്കുന്നത്. ആൻഡ് ഇതിൻ്റെ ഫ്ലേവർ ഉണ്ടല്ലോ, ഇതൊരു രക്ഷയില്ലേ. നമ്മൾ ഏകദേശം ചാട്ടെല്ലാം കഴിക്കൂലേ, അത് നമ്മൾ പാനിപ്പൂരിയെല്ലാം കഴിക്കൂലേ, അതിൻ്റെ ഒരു ഫ്ലേവർ എവിടെയോ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ ചിക്കൻ്റെ ഫ്ലേവറും ആ സാലഡും എല്ലാം കൂടെ വന്നപ്പോൾ നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ 4 പൂരിയും അങ്ങനെ അങ്ങോട്ട് കഴിച്ചതിന് ശേഷം നെക്സ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തേ. ഇതും ഇവിടുത്തെ ഒരു കോംബോ ആണ്. 4 പീസ്, അതായത് 4 നൂൽ പൊറോട്ടയും ഒരു പോർഷൻ ബട്ടർ ചിക്കനും. അതിൻ്റെ റേറ്റ് എത്രയാണ് വരുന്നതെന്നറിയാം? വെറും 99 രൂപ. പൂരി ആയാലും ശരി പൊറോട്ട ആയാലും ശരി എല്ലാം നമ്മുടെ മുമ്പിൽ തന്നെയാണ് ഉണ്ടാക്കുക. അതുകൊണ്ട് തന്നെ നല്ല ചൂടും പിന്നെ ആ ഒരു മണലിങ്ങനെ മൂക്കിലോട്ടിങ്ങനെ അടിച്ച് കയറുന്നുണ്ട്. അപ്പോൾ ആ പൊറോട്ടയിൽ നിന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് ബട്ടർ ചിക്കൻ്റെ ഗ്രേവിയിൽ മാത്രം മുക്കിയിട്ട് ആദ്യം കഴിച്ച് നോക്കി കേട്ടോ. ഈ ഗ്രേവി ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ട്, പക്ഷേ നമ്മൾ റെസ്റ്റോറൻറ്റ്സിൽ നിന്ന് കഴിക്കുന്ന ബട്ടർ ചിക്കൻ്റെ ഫ്ലേവറായിട്ട് വലിയ ബന്ധമുള്ള പോലെ എനിക്ക് തോന്നിയില്ല. പക്ഷേ എന്നാലും സംഭവം കൊള്ളാം. Butter Chicken ഭയങ്കര ചൂടുള്ളതുകൊണ്ട് തന്നെ തൊടുമ്പം തന്നെ കൈ വല്ലാണ്ട് പൊള്ളുന്നു. അപ്പോൾ ചൂട് ലേശം പോകാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് കാത്തു നിന്നേ. നേരെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഇങ്ങനെ പൊറോട്ടയും പൂരിയെല്ലാം ഇങ്ങനെ ആക്കി വിടുന്നുണ്ടേ. ഇവിടെ എല്ലാം 4-ൻ്റെ കണക്കാണ് കേട്ടോ, നാലായിട്ടാണ് കൊടുക്കുക. 4 പൂരി 4 പൊറോട്ട, അങ്ങനെയാണ് ഇവിടുത്തെ ഒരു രീതി. പിന്നെ 4 പൊറോട്ട എന്നെല്ലാം കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുമല്ലേ, ഉയ്യണ്ട അപ്പോൾ ഇതെങ്ങനെ ഈ 4 പൊറോട്ടയെല്ലാം ഒറ്റ ഇരിപ്പിന് കഴിക്കുന്നതെന്ന്. 4 പൊറോട്ട എന്ന് പറയുമ്പോൾ അത്ര ഭയങ്കര വലിയ സൈസൊന്നുമല്ല, ഒരു മീഡിയം സൈസാണ്. പിന്നെ നൂൽ പൊറോട്ട ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം സോഫ്റ്റുമാണ്, പിന്നെ നേരിയതുമാണ്. അപ്പം ചൂടെല്ലാം ലേശം കുറഞ്ഞേരോ ആ പൊറോട്ടയും ബട്ടർ ചിക്കനിലെല്ലാം ചിക്കൻ്റെ പീസെല്ലാം കൂട്ടി പിടിച്ചിട്ട് ഗ്രേവിയിലെല്ലാം മുക്കിയിട്ട് അങ്ങനെ അങ്ങോട്ട് നൈസായിട്ട് കഴിച്ച് നോക്കി. പിന്നെ ടേസ്റ്റെല്ലാം ഉണ്ട്, പക്ഷേ എന്നാലും ആ ബീഫിൻ്റെ കറീൻ്റെ അത്ര വന്നിട്ടില്ല കേട്ടോ Butter Chicken. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി സ്പോട്ട് എവിടെയാണ് വരുന്നതെന്ന് പറഞ്ഞുതരാം. കണ്ണൂർ SN park റോഡിൽ നമ്മുടെ മെട്രോ ഹൈപ്പർ മാർക്കറ്റില്ലേ, മെട്രോ ഹൈപ്പർ മാർക്കറ്റിൻ്റെയും പിന്നെ കവിത തിയേറ്ററിൻ്റെയും ഏകദേശം നടുവിലായിട്ടാണ് ഈ സ്പോട്ട് വരുന്നത്. സ്പോട്ടിൻ്റെ പേര് Chick N Puri എന്നാണ് കേട്ടോ. അതായത് ചിക്കനും പൂരിയും, അങ്ങനെയാണ് ആ പേര് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ അവർക്ക് ഹോം ഡെലിവറി സർവീസെല്ലാം ഉണ്ട്. പിന്നെ ആ പൊറോട്ടയായാലും പൂരിയായാലൊക്കെ ഫ്രഷായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു എക്സ്ട്രാ 5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ആടുന്ന് അതെല്ലാം കഴിച്ച് തരാൻ എനിക്ക് ഭയങ്കര ദാഹവും. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തുള്ള ഇനാനീസിന്ന് ഒരു ഇളനീരും വാങ്ങിയിട്ട് അങ്ങോട്ട് കുടിച്ച്. ഇളനീരിൽ നല്ലോണം വെള്ളം ഉണ്ടായിരുന്നു, പിന്നെ ഈ പാടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ അതും അങ്ങനെ അങ്ങോട്ട് കഴിച്ച്. പിന്നെ ഒന്ന് രണ്ടാളെ കാണാനുണ്ടായിരുന്നു നമ്മളെ കാൾടെക്സിനടുത്ത്. അവരെല്ലാം കണ്ടു കഴിയുമ്പോഴത്തേക്കും വീണ്ടും വിശക്കാൻ തുടങ്ങി. ഇപ്പോൾ സമയം ലേറ്റ് ആയിട്ടുണ്ട്, ഒരു 12 മണിയായിട്ടുണ്ട് കേട്ടോ രാത്രി. അപ്പാടന്നെ നമ്മുടെ ആയിക്കരയുള്ള ചട്ടി നാസർഖാൻ്റെ അടുത്ത് പോയിട്ട് ഹെവി ആയിട്ടൊന്നും കഴിച്ചില്ലേ, 4 നെയ്പ്പത്തലും പിന്നെ ചിക്കൻ്റെ സാലിനി മാത്രം മിക്സ് ചെയ്തിട്ട് ലേശം ഉള്ളി കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിച്ചേ. 40 രൂപയായിരുന്നു അതിൻ്റെ റേറ്റ്. എക്സ്ട്രാ ചിക്കൻ ഒന്നും വാങ്ങിച്ചില്ലേ. ആടുന്നത് കഴിച്ച പാട് ഞാൻ പിന്നെ നേരെ വീട്ടിലോട്ട് പോയിന്. ഉഫ്, എന്തൊരു ചൂടല്ലേ. വീടെത്തുമ്പോഴത്തേക്ക് ആകെ വേർത്ത് കുളിച്ചിന്. അപ്പാടന്നെ പോയിട്ട് കുളിച്ച് ഫ്രഷായിട്ട് ഞാനൊന്ന് ചക്കരക്കൽ ടൗണിലോട്ട് പോയി കേട്ടോ. ഇപ്പോൾ രാത്രി 12:45 സമയം. നമ്മളെ നാട്ടിലൊരു പുതിയ ഗെയിമിംഗ് സെൻറ്റർ വന്നിട്ടുണ്ടേ. ഇതിൻ്റെ വീഡിയോ വഴിയേ വരുന്നുണ്ട്. അപ്പോൾ ആടെ പോയിട്ട് ഇതെല്ലാം കളിച്ചിനേനുവേ. എന്നാൽ പിന്നെ ഞാനങ്ങോട്ട്.